നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അവർ രണ്ടുപേർ Argentina ക്ക് ഏറ്റവും പ്രധാനപ്പെട്ട താരങ്ങളാണ്. Lionel Scaloni കളിക്ക് ശേഷം ഇന്ന് പ്യൂട്ടോറിക്കയെ ഏകപക്ഷീയമായ 2 ഗോളുകൾക്ക് ടീം പരാജയപ്പെടുത്തിയതിന് ശേഷം വിശദമായിട്ട് സംസാരിക്കുകയാണ്. ആ കൂട്ടത്തിലാണ് അദ്ദേഹം ആ രണ്ടുപേരുടെ കാര്യം എടുത്തു പറയുന്നത്. മറ്റാരുമല്ല, രണ്ട് യുവ സൂപ്പർ താരങ്ങൾ നിക്കോ പാസും ഫ്രാങ്കോ മസ്റ്റൻഡൂനയും. അവർ Argentina ടീമിൽ ഏറെ പ്രധാനപ്പെട്ടവരാണ്. രണ്ടുപേരും ലെഫ്റ്റ് ഫൂട്ടഡാണ്, ശരിയാണ്. പക്ഷേ സിമിലർ പൊസിഷനിൽ കളിക്കുന്നവരാണ്, ഒക്കെ ശരിയാണ്. എന്നാലും ഡിഫറെൻറ്റ് ക്യാരക്ടറിസ്റ്റിക്സ് ഉള്ളവരാണ്. ഭാവിയിൽ അവർ ടീമിൽ ഒരുമിച്ച് ഇറങ്ങാനുള്ള സാധ്യതയുണ്ട് എന്നുകൂടി കോച്ച് പറഞ്ഞു വെക്കുന്നു. സോ 6-0 പ്യൂട്ടോറിക്കയെ തോൽപ്പിച്ചതിന് ശേഷം അദ്ദേഹം പറഞ്ഞ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, ഈ രണ്ട് താരങ്ങൾ Argentina ക്ക് വളരെ പ്രധാനപ്പെട്ടവരാണ്. നിക്കോപാസും ഫ്രാങ്കോ മസ്റ്റൻഡൂനയും രണ്ടുപേരും ലെഫ്റ്റ് ഫൂട്ടഡാണ്, ഓൾമോസ്റ്റ് സിമിലർ പൊസിഷനിൽ കളിക്കുന്നവരാണ്. പക്ഷെ അവർക്ക് ഡിഫറെൻറ്റ് ക്യാരക്ടറിസ്റ്റിക്സ് ആണ്. അപ്പോൾ നമ്മൾ അവരെ എങ്ങനെ ഉപയോഗപ്പെടുത്താമെന്നുള്ളത് നമ്മളിപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടുപേരും വളരെ യങ്ങാണ്. അവർ ഇപ്പം സ്റ്റാർട്ടിംഗ് ലൈനപ്പിൽ ഇല്ലായിരിക്കാം. നിലവിൽ അവർക്ക് സ്റ്റാർട്ടിംഗ് ലൈനപ്പിൽ സ്ഥാനമില്ലെങ്കിലും ഐഡിയ എന്താണെന്ന് വെച്ചാൽ പതിയെ അവർക്ക് മിനിറ്റുകൾ കൊടുക്കുക, കളിക്കാൻ അവസരം കൊടുക്കുക. ഷുവർലി ഭാവിയിൽ അവർ ഒരുമിച്ച് ടീമിൽ ഉണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്നുകൂടി ഇപ്പോൾ കോച്ച് പറയുന്നു. ചുരുക്കത്തിൽ ഭാവിയിൽ Argentina യുടെ ഭാവി താരങ്ങളായിട്ടാണ് ഫ്രാങ്കോ മസ്റ്റൻഡൂനോയെയും അതുപോലെ നിക്കോ പാസിനെയും ഇപ്പോൾ കോച്ച് Lionel Scaloni കാണുന്നത്. അതേസമയം വെനിസ്വേലയ്ക്കെതിരെ കളിക്കാത്ത മെസ്സി ഈ മത്സരത്തിൽ കളിക്കുകയുണ്ടായി. അതിനെക്കുറിച്ച് കോച്ച് വിശദമായിട്ട് പറയുന്നുണ്ട്. ഞാൻ മെസ്സിയോട് കഴിഞ്ഞ ദിവസം ചോദിച്ചു കളിക്കാൻ റെഡിയാണോ എന്ന്. അദ്ദേഹം എസ് എന്ന് പറഞ്ഞു. സ്വാഭാവികമായിട്ടും അദ്ദേഹം റെഡിയാണെങ്കിൽ നമുക്ക് സന്തോഷം, നമ്മൾ അദ്ദേഹത്തെ കളിപ്പിക്കാൻ തയ്യാറായി. കഴിഞ്ഞ വീക്കിൽ പൂർണ്ണമായിട്ടും അദ്ദേഹം ടീമിനോടൊപ്പം ട്രെയിനിങ് നടത്തിയിട്ടുണ്ടായിരുന്നു. സോ വെനിസ്വേലയ്ക്കെതിരെ കളിപ്പിക്കേണ്ട തീരുമാനിച്ചു. ഈ മത്സരത്തിൽ അദ്ദേഹം റെഡിയായപ്പോൾ അദ്ദേഹത്തെ കളിപ്പിച്ചു. അത്രമാത്രമാണ് അതിൽ സംഭവിച്ചിട്ടുള്ളത് എന്നുകൂടി കോച്ച് പറഞ്ഞു. അതേസമയം യുവതാരങ്ങളെ ഉപയോഗപ്പെടുത്തുകയുണ്ടായി ഈ ഒരു കളിക്ക്. അതിനെക്കുറിച്ചും പുതിയ താരങ്ങളെ കൊണ്ടുവന്നതിനെക്കുറിച്ചൊക്കെ അദ്ദേഹം പറയുന്നത്, ഈ വരുന്ന താരങ്ങൾ ദേശീയ ടീമിൽ അവർക്ക് കളിക്കാൻ കഴിയുമെന്ന് പ്രൂവ് ചെയ്തിട്ടുള്ളവരാണ്. അപ്പോൾ അവരെ നമ്മൾ ടീമിലേക്ക് എടുക്കുമ്പോൾ തീർച്ചയായിട്ടും അവർക്കറിയാം എങ്ങനെ പെർഫോം ചെയ്യണമെന്ന്. ഒരിക്കലും അവർ നമ്മുടെ പ്രതീക്ഷകളെ തല്ലിക്കെടുത്തില്ല. ആരാണ് എതിരാളി എന്നുള്ളത് വിഷയമല്ല. റിഗാർഡ്ലെസ് ഓഫ് the opponent, നമുക്ക് നമ്മുടേതായിട്ടുള്ള നിലവാരമുണ്ട്, അത് കീപ്പ് ചെയ്യേണ്ടതുണ്ട് എന്നുകൂടി കോച്ച് പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.